ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
kargil യുദ്ധത്തിൽ പങ്കെടുത്ത സി പ്രശാന്തിനെ ആദരിച്ച ഒറ്റപ്പാലം റൊട്ടറി ക്ലബ്ബ്. ottapalam റൊട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സുബൈദാർ സി പ്രശാന്തിനെ ആദരിച്ചു. kargil വിജയ ദിവസായ ഇന്നലെയാണ് kargil യുദ്ധത്തിൽ പങ്കെടുത്ത ചെർപ്പുളശ്ശേരി കുറ്റിക്കോട് സ്വദേശിയായ സുബൈദാർ സി പ്രശാന്തിനെ മൊമെന്റോ നൽകി ആദരിച്ചത്. ചടങ്ങിൽ ottapalam rotary club president Kesavadas, joint secretary Venus Menon, colonel C Gangadharan, rotary club അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി പതിൽ ബി ആർ ഒ കോയമ്പത്തൂരിൽ നിന്ന് ആർമിയിൽ ജോയിൻ ചെയ്തു. ഏകദേശം ഒരു നാല് വർഷം ഞാൻ പഞ്ചാബിലെ സംഗ്രൂർ എന്ന സ്ഥലത്ത് സർവീസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ kargil സെക്ടറിലേക്ക് പോസ്റ്റിംഗ് പോയി. അവിടെ ഞാൻ പോസ്റ്റിംഗ് പോയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരിയിൽ ഞാൻ kargil സെക്ടറിൽ പോസ്റ്റിംഗ് പോയി. അവിടെ ഒരു രണ്ട് വർഷം സർവീസ് ചെയ്തു. ഞാൻ രണ്ടായിരം ജനുവരി ജനുവരിയിൽ ഞാൻ അവിടുന്ന് അഗൈൻ പോസ്റ്റിംഗ് ഔട്ടായി. അപ്പൊ ഈ kargil വാർ ശരിക്കും പറഞ്ഞാൽ ഉണ്ടായത് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് പതിനാറാം തീയതി മുതൽ ഞങ്ങൾക്ക് സ്റ്റാർട്ടായി. കാരണം മെയ് പതിനാറ് മുതൽ ഞങ്ങൾക്ക് അറിവ് കിട്ടി, ഇങ്ങനെ ഇന്ത്യ ഇങ്ങനെ ഇന്ത്യൻ പോസ്റ്റ് മൊത്തം പാകിസ്ഥാനിൽ വന്നിട്ട് ഓക്യുപ്പൈഡ് ചെയ്തിരുന്നു. ഞങ്ങളിങ്ങനെ സെർച്ചിങ്ങിന് പോയപ്പോൾ അവർ അങ്ങോട്ട് ഞങ്ങൾ ഫയർ ചെയ്തു. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി അവിടുത്തെ സംഭവങ്ങളെന്തായി. അങ്ങനെ പതിനാറാം തീയതി മുതൽ ഏകദേശം കാർഗിൽ വിജയം സ്റ്റാർട്ടായി. ഒരു രണ്ട് മാസത്തോളം നിന്നു.